നമ്മളെ കിളിക്ക് തീറ്റ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളെ കിളിക്കൂട്ടിലത്തെ തീറ്റ നമ്മൾ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ വേസ്റ്റാക്കുന്നില്ല. നമ്മളെ പ്രാവിത ലൈനായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഈ കിളിക്കൂട്ടിലത്തെ തീറ്റ നമ്മൾ നമ്മളെ പ്രാവിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതാ പ്രാവിത എല്ലാം ഇവിടെ ഇരിക്കുന്നുണ്ട് തീറ്റക്ക് വേണ്ടി. ഇത് തിന്നു നമുക്ക് നോക്കാം. എല്ലാം പാറി പോകുന്നുണ്ട്. അപ്പോഴിതാ അപ്പം അതിന് നമ്മൾ ആ വേസ്റ്റ് നമ്മൾ വേസ്റ്റല്ല, അതിൽ നല്ലത് അതിൻ്റെ ചിറകിൻ്റെ ചിറകടിയുടെ നിൽക്കുമ്പോൾ തന്നെ എല്ലാം അതിൽ നിന്ന് പറന്നുപോയി വേസ്റ്റൊക്കെ. അപ്പോൾ ഇതാ നമ്മളെ പ്രാവ് അങ്ങനെ ഏരിയ. പിന്നെ നമ്മുടെ രണ്ട് കിളികൾ, ഇതിലും തീറ്റ ഏകദേശം തീരാനായിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളെ കൂടാണ്, കുട്ടികൾ ഒക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത്. ഇതാ നമ്മുടെ പ്രാവ്. നമ്മളെ വിശേഷപ്പെട്ട ഇതിനെ കാണുന്നില്ല, ഒന്ന് വിളിച്ച് നോക്കാം എവിടെയുള്ള അറിയില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും ഷോർട്ട് നമ്മളെ വീഡിയോ കാണുന്നവരാണെങ്കിൽ കാണുന്നുണ്ടാവും. ആ അങ്ങ് അവിടെ ഇരിക്കുന്നുണ്ട്, ഒന്ന് വിളിച്ചു നോക്കാം വരുവാന്ന്. മിന്നോ വാ, മിന്നോ മിന്നോ, അവിടെ പോയിരിക്കുന്നുണ്ട് രണ്ടാളും. ഒന്ന് നോക്കി നോക്കാം. മിന്നോ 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 വാ, എത്തിയിട്ടുണ്ട്, വാ എന്നാ. ഇനി നമ്മളെ കൂടെ തന്നെ വന്നോളൂ. പിന്നെ വാ. ഇത് നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമ്മളെ താഴത്തെ അവസ്ഥ, കുറച്ച് കൃഷിയും കാര്യങ്ങളിലൊക്കെ ഉണ്ട്. ഇതിപ്പോഴുള്ള സൗദി അറേബ്യയിലാണ്, നമ്മളെ കമ്പനിയിൽ തന്നെയാണ്. നമ്മളൊരു ചെറിയൊരു ടൈം പാസ് അത്രയേ ഉള്ളൂ. ഇതാ ചെറിയ കൃഷികൾ. പിന്നെ ഇതാ മുരിങ്ങ, നമ്മളെ പ്രാവ്. മിന്നോ വാ, മിന്നോ മിന്നോ വാ, മിന്നോ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾക്ക് ഇതിന് തീറ്റ കൊടുക്കാം. നമ്മളെ തീറ്റ ഇതിന് കൊടുക്കാം.
ആ, നമ്മൾ ഇതിനും കുറച്ച് തീറ്റ കൊടുക്കാം. ഇത് നമ്മളായിട്ട് നല്ലോണം ഇണങ്ങിയതാണ്. ഇതാ നമ്മളായിട്ട് നല്ലോണം ഇണങ്ങിയതാണ്. എന്നാ നമുക്ക് ഇതിന് കൊടുക്കാം. ഇതാ ഇത് ഇവിടെ തന്നെ. എന്നാ നമ്മളെ കൂടെ എവിടെയും പോവില്ല. നമ്മൾ എവിടെ പോകണ്ടെങ്കിൽ നമ്മളെ കൂടെ തന്നെ ഉണ്ടാവും. എന്നാ തീറ്റ കൊടുത്തു. അപ്പോൾ ഇത്ര ഇതൊക്കെയാണ് നമ്മുടെ വീഡിയോസിലെ കാഴ്ചകൾ. പിന്നെ വാ, ഇതാ നല്ലോണം നമ്മളായിട്ടാണെങ്കിൽ നമ്മളെ വീട്ടില്ല. ഇതാ വാ വാ വാ. തൂവലെന്തോ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇതാ അതിൻ്റെ പേരം തിന്നോ, നമ്മളെ പ്രാവിൻ്റെ പേരം പോയിട്ട് തിന്നോ. ഇനി നമ്മൾ നാളെ നമ്മൾ അടുത്ത വീഡിയോ നമ്മൾ പ്രാവിൻ്റെ കൂട്ടിലെ കുട്ടികളെയും കാഴ്ചകളാണ് ഇനി കാണാൻ പോകുന്നത്. ജസ്റ്റ് ഒന്ന് ഒരു കുട്ടീനെ കാണിച്ചു തരാം. ഇതാ ഇന്നലെ ആയിട്ട് വിരിഞ്ഞതാണ്. ഇതാ രണ്ട് കുട്ടികൾ. അപ്പോൾ നമുക്ക് ഇതാ മുട്ടയെല്ലാം ഉണ്ട്, ആ കുട്ടികൾ എല്ലാം ഉണ്ട് ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോഴൊക്കെ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.